രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. അടുത്ത ദിവസം പല്ലവി ഒരുങ്ങി ജോലിക്ക് പോകാനിറങ്ങി. ഡി പല്ലു, പൂർണിമ പല്ലവിയെ വിളിച്ചു. പല്ലവി ബാഗ് തോളിലിട്ടുകൊണ്ട് തിരിഞ്ഞ് എന്താന്ന ഭാവത്തിൽ നോക്കി. എന്തായാലും ചെയ്യുന്നത് അടിമപ്പണി, അതിന് ഇത്ര സിൻസിയറിറ്റി വേണോ മാഷേ? പതുക്കെ പോയാൽ മതി. പരിഹാസമാണല്ലേ, കാണിച്ചു തരാം. നിന്നെയൊക്കെ ഇതുപോലത്തെ കമ്പനിയിൽ ഇതുപോലത്തെ കടുവയുടെ കയ്യിൽ കിട്ടണം, അപ്പോൾ അറിയാം എൻ്റെ കഷ്ടപ്പാട്, പല്ലവി പറഞ്ഞുകൊണ്ട് ഓടി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, പൂർണിമ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. പല്ലവി കമ്പനി ലിഫ്റ്റിൽ കയറി. മുന്നിൽ വേദാനന്ദ് നിൽക്കുന്നതുകൊണ്ട് ഒന്നും മിണ്ടാതെ പല്ലവി തിരിഞ്ഞു നിന്നു. ഹലോ, നിനക്ക് മാനേഴ്സ് ഇല്ലേ? വേദാനന്ദ് ദേഷ്യത്തിൽ പല്ലവിയെ നോക്കി ചോദിച്ചു. അതിന് ഞാൻ എന്താ ചെയ്തത്? കമ്പനി എം ഡി നിൽക്കുന്നു, വിഷ് ചെയ്യണം എന്നൊരു ബോധം തനിക്കില്ലേ? അതെങ്ങനെ? വിവരം വേണം, വിവരം, പുച്ഛത്തോടെ വേദാനന്ദ് പറഞ്ഞു. മിസ്റ്റർ, ഇന്നലെ ലിഫ്റ്റിൽ നിന്ന് ഞാൻ വിഷ് ചെയ്തു, അപ്പോൾ ഒരു കൂസലില്ലാതെ എന്നെ മൈൻഡ് ചെയ്യാതെ പോയി. First give respect, next take respect, ഒറ്റ ശ്വാസത്തിൽ പല്ലവി പറഞ്ഞു നിർത്തി. വേദാനന്ദ് എന്തോ പറയാമെന്നതും ലിഫ്റ്റ് തുറന്നു. ഭാഗ്യം, ലിഫ്റ്റ് ഓപ്പൺ ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഹാവു, പല്ലവി മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ഓടി. വേദാനന്ദിന് ദേഷ്യം കൊണ്ട് മുഖം വലിഞ്ഞു മുറുകി. ഓഫീസിൽ ജൂലി ഒരുപാട് ഫയൽസ് കൊണ്ട് പല്ലവിയുടെ മുന്നിൽ വെച്ചു. ഇതെന്താ ഹിമാലയമോ? വാവൊളിച്ച് പല്ലവി ചോദിച്ചു. ഇത് സാറ് നിനക്ക് ഇന്ന് തന്ന എട്ടിൻ്റെ പണിയാ. ഇതൊക്കെ നോക്കി വൈകുന്നേരത്തിനകം കൊടുക്കണം പോലും, ഇല്ലെങ്കിൽ ഈ മന്ത് സാലറി ഓർഫനേജിന് കൊടുക്കുമെന്ന്. അത് നല്ല കാര്യമല്ലേ ഓർഫനേജിൽ കൊടുക്കുന്നത്? പല്ലവി നിഷ്കളങ്കത്തോടെ ചോദിച്ചു. അതിന് അയാളുടെ സാലറി അല്ല, നിന്റെ സാലറിയാ, ജൂലി പല്ലവിയെ നോക്കി പറഞ്ഞു. ഭഗവാനി, അത് പറ്റില്ല. എൻ്റെ സാലറി ഓർഫനേജിനോ? ആരോട് ചോദിച്ചിട്ടാ അയാൾ തീരുമാനമെടുത്തത്? ഇതെന്താ അപ്പം വിട്ട് സ്വത്തോ? ഞാൻ ഫിനിഷ് ചെയ്തോളാം, പല്ലവി പറഞ്ഞുകൊണ്ട് ഒരു ഫയലെടുത്ത് മുന്നിൽ വെച്ചതും അതിലെ പൊടി മൂക്കിൽ കൊണ്ട് തുമ്മി. പിന്നെയും തുമ്മി. ഇതെന്താ ബ്രിട്ടീഷ് കാലം തൊട്ടുള്ളതാണോ? പിന്നെയും തുമ്മിക്കൊണ്ട് പല്ലവി പറഞ്ഞു. അല്ല, ഇന്നെൻ്റെ മോൾ എന്താണ് കാണിച്ചത് ഇങ്ങനെ ഒരു പണി തരാൻ? അത് ഒരു വാ അബദ്ധം. പല്ലവി ലിഫ്റ്റിൽ നടന്ന കാര്യമെല്ലാം ഒന്നും വിടാതെ പറഞ്ഞു. നീ ഇരുന്ന് മേടിക്കുവാണല്ലോ, അയാളെ ചൊറിയുമ്പോൾ ഒരു സുഖമല്ലേ? ചിരിയടക്കാനാതെ ജൂലി പറഞ്ഞു. ഒന്നൊന്ന് ഹെൽപ്പടി, വെജ് പപ്സ് മേടിച്ചുതരാം, പല്ലവി കെഞ്ചി. വെജ് പപ്സ് നിന്റെ മറ്റവന് കൊണ്ട് കൊടുക്ക്, ജൂലി പറഞ്ഞുകൊണ്ട് തടിയൂരി. ആദി വേദാനന്ദിന്റെ കേബിനിൽ കയറി. എടാ മോനെ, എന്താടാ ഒരു പരിപാടി? ആദി ചോദിച്ചുകൊണ്ട് കസേരയിലിരുന്നു.
ദാ നോക്ക്, ഒരുത്തി തുമ്മി തുമ്മി ഫയൽ നോക്കുന്നത് കാണാൻ എന്തൊരു സുഖം, വേദാനന്ദ് കൈ തലയിൽ വെച്ചോണ്ട് പറഞ്ഞു. എവിടെ? ആദി തിരിഞ്ഞു നോക്കി. പല്ലവി പൊടിയും തട്ടി തുമ്മിക്കൊണ്ട് ഫയൽ ഓപ്പൺ ചെയ്യുന്നു. ഇന്നെന്താ അവൾ നിന്നോട് കാണിച്ചത്? പല്ലവിയെ നോക്കിക്കൊണ്ട് ആദി ചോദിച്ചു. അഹങ്കാരം, അതും എന്നോട്. തീർത്തു കൊടുക്കണ്ടേ എനിക്ക്? അതൊരു പാവം കൊച്ചാടാ, സഹതാപത്തോടെ ആദി പറഞ്ഞു. പിന്നെ പാവം ഒരിടത്തും ഇല്ലെങ്കിൽ, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് പല്ലവിയെ വിളിച്ച് കേബിനിൽ വരാൻ പറഞ്ഞു. പല്ലവി പിറുപിറുത്തോണ്ട് എഴുന്നേറ്റ് വരുന്നത് വേദാനന്ദ് നോക്കി. ഫയൽ നോക്കി തീർന്നോ? ഗൗരവത്തിൽ വേദാനന്ദ് ചോദിച്ചു. ഇല്ല, പല്ലവി പറഞ്ഞു. ഇപ്പോഴെങ്ങനെ തീരുമോ? ഭഗവാൻ അറിയാം, പല്ലവി മെല്ലെ പറഞ്ഞു. ഏ എന്താ? പുരികം ചുരുക്കി വേദാനന്ദ് ചോദിച്ചു. ഒന്നുമില്ല, തീർന്നില്ല. എപ്പോൾ തീരുമെന്ന് എനിക്കറിയില്ല, തീർത്തേക്കാം, പല്ലവി ഉച്ചത്തിൽ പറഞ്ഞു. വേദാനന്ദ് കൂർപ്പിച്ച് അവളെ നോക്കി. ഈശ്വര, സ്വരം കടുത്തുപോയോ? പല്ലവി അബദ്ധം മനസ്സിലായതുപോലെ തലയിൽ കൊട്ടി. ഇതൊക്കെ കണ്ട് ആദി ചിരിച്ചു. ഞാൻ എന്നാ പോട്ടെ. എങ്ങോട്ട്? വേദാനന്ദ് ചോദിച്ചു. കുന്നോളം ഫയൽ എൻ്റെ ടേബിളിൽ എനിക്ക് സമ്മാനമായി തന്നിട്ടുണ്ടല്ലോ, അത് തീർക്കണ്ടേ? അതിന് ഞാൻ ഇവിടെ നിന്നാൽ മതിയോ സാർ? പല്ലവി പുച്ഛത്തോടെ പറഞ്ഞു. ഉം ശരി, വേദാനന്ദ് അനുവാദം കൊടുത്തു. പല്ലവി പോയതിനു ശേഷം, എടാ വേദേ, ഇവളെ നിനക്ക് അങ്ങ് കെട്ടിക്കൂടി? അയ്യർ വീട്ടു പെണ്ണ്, നിനക്ക് പറ്റിയ പെണ്ണ്, കള്ളച്ചിരിയോടെ ആദി ചോദിച്ചു. എൻ്റെ അരിമണിയെ മറന്നിട്ടാണോ മണിക്കുട്ടി? അവളെ ഞാൻ മംഗല്യം ചേർത്തത് നിന്നോട് പറഞ്ഞിട്ടില്ലേ? അവളാണ് എൻ്റെ പെണ്ണ്, അവൾ മാത്രമാ എൻ്റെ മംഗല്യം അണിയുവാൻ ഭാഗ്യം ചെയ്തവൾ, വേദാനന്ദ് പറഞ്ഞു. എന്നാലും എത്ര കാലം നീ അവൾക്ക് വേണ്ടി കാത്തിരിക്കും? പേരറിയില്ല, മുഖം അറിയില്ല, ഇനി അവൾ ഉണ്ടോ എന്ന് പോലും അറിയില്ല. ആ അവൾക്ക് വേണ്ടി ആദി പറഞ്ഞു തീരുന്ന മുന്നേ. നോ. വേദാനന്ദ് ചാടി എഴുന്നേറ്റ് ടേബിളിലിരുന്ന എല്ലായിടത്തും തറയെ വലിച്ചിട്ടു. വേദേ, ആദി പേടിയോടെ ചാടി എഴുന്നേറ്റു. മിണ്ടിപ്പോരുത്, ഒറ്റ അക്ഷരം പോലും നീ ഇനി മിണ്ടിപ്പോരുത്. വേദിൻ്റെ കണ്ണുകൾ ചുവന്നു, ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. തല പൊട്ടുന്നതുപോലെ അവന് തോന്നി. അവളുടെ മുഖം മറന്നിരിക്കാം, പേരും നാടും മറന്നിരിക്കാം, പക്ഷേ അവളെ ഞാൻ മറന്നിട്ടില്ല, എന്നെ അവളും. അവളുടെ മുന്നിൽ ഇവളെ കമ്പയർ ചെയ്യുന്നു. ഥൂ. വേദാനന്ദ് പറഞ്ഞുകൊണ്ട് ഡോർ ആഞ്ഞു വലിച്ച് തുറന്നുകൊണ്ട് ഒന്നും മിണ്ടാതെ പോയി. വേദാനന്ദ് പോയതും ജൂലി ഓടി അകത്ത് കയറി. അലങ്കോലമായി കിടക്കുന്ന മുറിയെ നോക്കിക്കൊണ്ട് ജൂലി ആദിയെ നോക്കി. ഒന്നുമില്ല, നേരം പോകുന്നില്ല, അതാ, ചമ്മലോടെ ആദി പറഞ്ഞു. ആ സമയം പല്ലവി അകത്ത് കയറി.
ആദി സാറേ, ഒറ്റ സെക്കൻഡ് കൊണ്ട് എന്താ സംഭവിച്ചത്? ചിതറിക്കിടക്കുന്ന സാധനങ്ങളെ നോക്കിക്കൊണ്ട് ആദിയുടെ അടുത്തുനിന്ന് പല്ലവി ചോദിച്ചു. സത്യം പറഞ്ഞു, പ്രളയമുണ്ടായി. ഹാവോ, നെഞ്ചിൽ തടയിക്കൊണ്ട് ആദി പറഞ്ഞു. എന്നാ എന്നും ഈ സത്യമൊക്കെ വന്ന് പറയോ? കൊഞ്ചലോടെ പല്ലവി ചോദിച്ചു. എന്തിനാ? ആദി പല്ലവിയെ നോക്കി സംശയത്തോടെ ചോദിച്ചു. എന്നും ഇതുപോലെ ഇറങ്ങിപ്പോവല്ലോ, അതുകൊണ്ടാ. വെറുതെ അല്ലടി പല്ലവി അവന്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടുന്നത്. വേദാനന്ദ് ഫ്ലാറ്റിൽ കയറി സോഫയിലിരുന്നു. കണ്ണുകൾ ഇറുക്കി അടച്ചു. അവന്റെ കൺകോണിൽ നിന്ന് കണ്ണീർ തുള്ളികൾ. വേദാനന്ദ് അവന്റെ മണിക്കുട്ടിയുടെ മുഖം ഓർമ്മയിൽ വരുത്താൻ ശ്രമിക്കുന്നു. പക്ഷെ അവന് കഴിയുന്നില്ല. തലയൊക്കെ പെരുത്തു കയറുന്ന പോലെ അവന് തോന്നി. വേദാനന്ദ് തലയിലടിച്ചുകൊണ്ട് അലറി വിളിച്ചു. മണിക്കുട്ടി, നീ എവിടെ? വേദാനന്ദ് അലർച്ചയോടെ ചോദിച്ചു. വൈകുന്നേരം പല്ലവി ഫയലെടുത്തുകൊണ്ട് വീട്ടിൽ വരുന്നത് പൂർണിമ കണ്ടു. ഡി, എന്താടി ഇത്? വാ വിളിച്ച് പൂർണിമ ചോദിച്ചു. ആ കാലൻ എനിക്കിട്ടെന്ന പണി തീർത്തില്ലേൽ എൻ്റെ സാലറി ഓർഫനിൽ കൊടുക്കുമെന്ന്. നിന്റെ സമ്മതമില്ലാതെയോ? വാ വിളിച്ച് പൂർണിമ ചോദിച്ചു. അല്ലേലും എൻ്റെ സമ്മതം ആര് ചോദിക്കുന്നു? ഞാൻ അയാളുടെ അടിമയല്ലയോ? പല്ലവി ഫയൽ മുഴുവൻ ടേബിളിൽ വെച്ചോണ്ട് പറഞ്ഞു. എന്താടി ഒരു വൃത്തികെട്ട മണം? മണപ്പിച്ചുകൊണ്ട് പല്ലവി പറഞ്ഞു. നല്ല മണമല്ലേടി. ഒരുത്തി ചിക്കൻ ഫ്രൈ കൊണ്ട് അവൾക്ക് നേരെ നീട്ടി. അയ്യേ! പല്ലവി തുള്ളിച്ചാടി സോഫയിലിരുന്നുകൊണ്ട് മൂക്കിനെ പൊത്തി. ഡി, അവൾക്ക് പിടിക്കില്ലെന്നറിയില്ലേ? എന്നിട്ട് നീ അവളെ കളിപ്പിക്കുന്നത് എന്തിനാ? പൂർണിമ മറിയത്തിനെ അടിച്ചോണ്ട് ചോദിച്ചു. സർപ്രൈസ് കൊടുക്കാല്ലേടി? മറിയം അവളിൽ നിന്ന് ചിക്കനെ മാറ്റിക്കൊണ്ട് പറഞ്ഞു. അവൾ സർപ്രൈസ് മേടിച്ച് വടിയായി നിൽക്കുന്നു. അപ്പോഴാ എവിടെ ഒരു സർപ്രൈസ്? പൂർണിമ ആക്കിക്കൊണ്ട് പറഞ്ഞു. പല്ലവി ഒന്നും മിണ്ടാതെ താടിയിൽ കൈവച്ചിരിക്കുന്നു. എല്ലാം കേട്ട മറിയയ്ക്ക് ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയായിരുന്നു. അതൊക്കെ പോട്ടെ, നീ എന്താ ഇങ്ങോട്ട്? മറിയയുടെ തുടയിലടിച്ചുകൊണ്ട് പല്ലവി ചോദിച്ചു. ഇനി ഇങ്ങോട്ടല്ലയോ താമസം? എനിക്ക് ജോലി കിട്ടി അക്കൗണ്ടൻ്റായിട്ട്, മറിയ പറഞ്ഞു. ആണോ? കൺഗ്രാറ്റ്സ്. ഏത് കമ്പനി? ആകാംക്ഷയോടെ പല്ലവി ചോദിച്ചു. V K company, Mariya സോഫയിൽ ചാരിയിരുന്ന് അഹങ്കാരത്തോടെ പറഞ്ഞു. വാട്ട്? പല്ലവി വാ വിളിച്ച് ചോദിച്ചു. അതെ, വലിയ എക്സ്പോർട്ട് കമ്പനി. വേക്കൻസി വന്നതും ഒന്നും ആലോചിച്ചില്ല. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, അപ്പോയിൻമെന്റ് തരികയും ചെയ്തു. കുറച്ച് ജാടയോടെ മറിയ പറഞ്ഞു. ഞാൻ പോയ പോസ്റ്റ്, പല്ലവി വാ വിളിച്ച് പറഞ്ഞു. അക്കൗണ്ടൻ്റായിട്ടോ? എന്നിട്ട്? മറിയ അവൾക്ക് നേരെ മുന്നോട്ട് നീങ്ങിക്കൊണ്ട് ആകാംക്ഷയോടെ ചോദിച്ചു.
ദാ കണ്ടില്ലേ, പി ആയിട്ട് അല്ല അടിമയായിട്ട് നിന്റെ മുന്നിൽ ഇരിക്കുന്നത്. അപ്പോൾ നീ ഞാനും ഒരേ കമ്പനിയിലാണോ? മറിയ വാ പൊളിച്ച് ചോദിച്ചു. അതെ, എൻ്റെ പോസ്റ്റിലാണ് നിന്റെ കയ്യേറ്റം. എം ഡി എങ്ങനെ, പാവമാണോ? മറിയ ചോദിച്ചു. വ്യാവം, ചെന്ന് കയറി കൊടുക്ക്, അപ്പോൾ അറിയാം. ഭീകരനാണോ? പേടിയോടെ മറിയ ചോദിച്ചു. കൊടും ഭീകരൻ. പാലക്കാട് തൊട്ട് ഇന്ന് രാവിലെ നടന്നതുവരെ ഒന്നും വിടാതെ പല്ലവി മറിയോട് പറഞ്ഞു. മഞ്ഞൾ വെള്ളം ഒഴിച്ചപ്പോൾ പി ആക്കി. ഗുഡ് മോർണിംഗ് പറയാത്തോണ്ട് ഇത്രയും ഫയൽ തന്നു വിട്ടു. ഇവൻ സൈക്കോ ആണോ പല്ലവി? മറിയ താടിക്ക് കൈവച്ച് ചോദിച്ചു. എന്തായാലും എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ ഒപ്പം ഇനി നീയും കാണും ചീത്ത കേൾക്കാൻ, അതൊരാശ്വാസമാണ്. ഹാവോ, പല്ലവി നെടുവേർപ്പിട്ടു. പോടി തെണ്ടി, പല്ലും കടിച്ചോണ്ട് മറിയ പറഞ്ഞു. എന്നാ പോയി റെസ്റ്റിക്കോ, നാളെ തൊട്ട് നിനക്ക് റെസ്റ്റ് കാണില്ല. മറിയയുടെ തോളി തട്ടിക്കൊണ്ട് പല്ലവി എഴുന്നേറ്റ് എല്ലാ ഫയലും എടുത്തു. തുടരും.